സാറാ ജോസഫിന്റെ ആദി എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് നൂർ മുഹമ്മദ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം വളരെ മനോഹരമായി ചിത്രീകരിക്കുന്ന നോവലാണിത്. പ്രകൃതിയുടെ നിഗൂഢതകളെയും സൗന്ദര്യത്തെയും അറിയാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്ന മനുഷ്യരുടെ പ്രതിനിധിയാണ് നൂർ മുഹമ്മദ്. അവന് പെൺകുട്ടിയോട് തോന്നുന്ന ആകർഷണീയത കൊണ്ട് പ്രകൃതിയോട് തോന്നുന്ന ഇഷ്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ബുദ്ധന്റെ കഥയിലൂടെ അവൻ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. മനസ്സിന്റെയും പ്രകൃതിയുടെയും മുറിവുകൾ കാത്തിരുന്നാൽ ഉണങ്ങുമെന്നാണ് ഈ കഥയിലൂടെ നൂർ മുഹമ്മദ് നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രകൃതിയുടെ സൗന്ദര്യവും സൗരഭ്യവും നൂർ മുഹമ്മദിൽ കാണാം. ഏത് പൂവാണ് നിങ്ങൾ എന്ന് പെൺകുട്ടി ചോദിക്കുന്നതിലൂടെ പ്രകൃതിയുടെ തന്നെ ഭാഗമായി മാറുകയാണ് അയാൾ. വെള്ളം ഒരു മടിത്തട്ടാണ് എന്ന നൂർ മുഹമ്മദിന്റെ ചിന്ത പ്രകൃതി നമുക്ക് ആശ്വാസവും സുരക്ഷിതത്വവും നൽകുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രകൃതിയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് മനുഷ്യന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് നൂർ മുഹമ്മദ് എന്ന കഥാപാത്രത്തിലൂടെ സാറാ ജോസഫ് പറഞ്ഞു തരുന്നു.